അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പൂർണ്ണമായി അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പ്രതിനിധി അയച്ചിരുന്നു. ഏറെ സന്തോഷകരമായ സമീപനമാണ് അക്കാര്യത്തിൽ സ്വീകരിച്ചത്. അതിൽ പ്രാധാന്യത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു കാര്യം, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് sabarimala യുടെ വികസനവും അതോടൊപ്പം തന്നെ അവിടുത്തെ എല്ലാ ഭാവി പ്രവർത്തനങ്ങൾക്കും സഹായകരമായ ചർച്ചകളും തീരുമാനങ്ങളും എല്ലാം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനതിലെല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു എൻ എസ് എസിൻ്റെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതനുസരിച്ച് അദ്ദേഹം പ്രതിനിധി അയച്ചു, കൃത്യമായി അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി, ഇപ്പോൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. അപ്പം അതിനുശേഷം അദ്ദേഹം ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിനകത്ത് വന്ന വിഷയങ്ങളാണ് വാർത്തയായി കണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നല്ല സ്വാഗതാർഹമായ ഒരു നിലപാട്, ഒപ്പം ഒരു സൃഷ്ടിപരമായ വിമർശനവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട് യു ഡി എഫിനും ബി ജെ പിക്കും എതിരായി. യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല. തികച്ചും sabarimala ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന ആത്യന്തികമായ ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെ ഒരു രാഷ്ട്രീയവും കൂടാതെ ഈ അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം വരാനോ അഭിപ്രായം പറയാനുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കിയാണ് നടത്തിയത്. അത് കൃത്യമായി ശരിയും അതോടൊപ്പം എല്ലാ അർത്ഥത്തിലും ഞങ്ങളെടുത്ത നിലപാട് ശരിയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന രൂപത്തിലാണ് പ്രതികരണങ്ങൾ വന്നിട്ടുള്ളത്. സ്വാഗതാർഹമാണ്. ഞങ്ങൾ ആ കാര്യത്തിൽ ഏറെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ. അല്ല, അദ്ദേഹം ഒരു ഏതെങ്കിലും തരത്തിലൊരു അബദ്ധം പറഞ്ഞതായിട്ടോ മറ്റേതെങ്കിലും രൂപത്തിലുള്ള ഡീവിയേഷൻ ഉണ്ടായിട്ടോ കാണുന്നില്ല. പൊതുവിൽ സതുദ്ദേശപരമായിട്ടായിരുന്നു അദ്ദേഹം ആ വിഷയത്തെ പൊതുവിൽ സമീപിച്ചത്. sabarimala യുടെ വികസനം എല്ലാ കാലഘട്ടത്തിലും NSS ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മുമ്പ് ഈ കാര്യത്തിൽ നില തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ NSSൻ്റെ വ്യക്തമായ നിലപാടാണ് അവിടെ പങ്കെടുത്ത പ്രതിനിധി വൈസ് പ്രസിഡന്റ് സംഗീതകുമാർ അവതരിപ്പിച്ചത്. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. sabarimala യ്ക്ക് ഭാവിയിൽ ഉണ്ടാവേണ്ട വികസനങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ മുന്നോട്ട് വരണം എന്ന ആശയങ്ങൾ അവതരിച്ചപ്പോൾ അതെല്ലാം കേട്ടപ്പോൾ അതെല്ലാം ക്രിയാത്മകമായ നിർദ്ദേശമാണെന്നും അത് നടപ്പിലാക്കണമെന്നും ഭാവിയിൽ ഇനി അവിടെ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കണമെന്നും എല്ലാമുള്ള അഭിപ്രായങ്ങളാണ് അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് വേറെ വ്യത്യസ്തമായ കാര്യങ്ങളൊന്നുമില്ല.
ഈ തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ NSS കുറേ രാഷ്ട്രീയപരമായി അടുക്കുന്നൊരു സ്ഥിതിയുണ്ടോ?
ഇല്ല, തെരഞ്ഞെടുപ്പ് ഇതുമായി ഇതെല്ലാം തന്നെ ഞാൻ ചോദിക്കുന്നത് തന്നെ തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കുറയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞത് എത്രയോ കാലം മുമ്പ് sabarimala യിൽ ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ചോളം ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് എടുത്ത ഒരു തീരുമാനം, അതിനു മുമ്പ് തന്നെ ഭക്തന്മാരുടെ ഭാഗത്ത് വന്ന നിർദ്ദേശം, ഇതെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ്. അല്ലാതെ തെരഞ്ഞെടുപ്പ് മറ്റ് രാഷ്ട്രീയം ഒന്നും കണ്ടല്ല. അത് ആദ്യം തൊട്ടേ പറയുന്നതാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമാക്കിയത് ആരാണെന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. രാഷ്ട്രീയമാക്കിയ യഥാർത്ഥത്തിൽ മറ്റ് ബി ജെ പിയും യു ഡി എഫിൻ്റെ ചില നേതാക്കൾ, യു ഡി എഫിൻ്റെ എല്ലാവരും ഇല്ല, യു ഡി എഫിൽ തന്നെ അതിൽ വ്യത്യസ്ത അഭിപ്രായമല്ലേ ഉള്ളത്. ഒന്നോ രണ്ടോ ആളുകളിലെ ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞുള്ളൂ. ശരിയായ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുള്ള യു ഡി എഫ് നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അത് നടക്കട്ടെ എന്ന് പറഞ്ഞവരും ഉണ്ടായിരുന്നു.
യഥാർത്ഥത്തിൽ BJP തിരിച്ചു ബദൽ നടത്തുമെന്ന് പറഞ്ഞു. എന്താ അവിടെ ഉണ്ടായത്? ഇപ്പൊ പന്തളം കൊട്ടാരം തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ഇന്നലെ കണ്ടല്ലോ. എന്താ പന്തളം കൊട്ടാരത്തിന്റെ ഇന്നലത്തെ പരാതി? അവിടെ പ്രസംഗിച്ച ഒരു സന്യാസി വര്യൻ പ്രസംഗിച്ച ആ വാചകം നമുക്ക് പറയാൻ കൊള്ളില്ല. വാസ്തവത്തിൽ മതനിരപേക്ഷ കേരളത്തിൻ്റെ മഹത്തായ സംസ്കാരത്തിന് വലിയ രൂപത്തിൽ പോറലേൽപ്പിക്കുന്ന രൂപത്തിലല്ലേ അദ്ദേഹം വാവൽ സ്വാമി തീവ്രവാദിയായിരുന്നു എന്നുള്ള പ്രയോഗം വരെ നടത്തിയത്. ഒരിക്കലും പറയാൻ പാടില്ല. ആ അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധവും എരുമേലിയിലെത്തിയാൽ വാവരുപള്ളി കയറിയതിന് ശേഷമാണ് അയ്യപ്പനെ ദർശിക്കാൻ എല്ലാവരും sabarimala യ്ക്ക് പോവുക. പ്രത്യേകിച്ച് പരമ്പരാഗതമായി അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ആലപ്പാട് സംഘം, അമ്പലപ്പുഴ സംഘം, ആലങ്ങാട് സംഘം ഇവരൊക്കെ വരുമ്പോൾ അവരാദ്യം പേട്ടതുള്ളി, ആ പേട്ടതുള്ളൽ തന്നെ വാവര് പള്ളി കയറിയതിന് ശേഷമാണ് പേട്ടതുള്ളൽ ആരംഭിക്കുക. അതൊരു ആചാരത്തിൻ്റെ ഭാഗമാണ്. ആ വാവര് സ്വാമിയെ യഥാർത്ഥത്തിൽ തീവ്രവാദി എന്ന് വിശേഷിപ്പിക്കുന്നൊരു സന്യാസി വര്യൻ വന്ന് പറയുക എത്ര വലിയ രൂപത്തിലുള്ള അപമാനകരമായ സംഭവമായി പോയി. അങ്ങനെ ഒരിക്കലും പാടില്ല. നമ്മുടെ കേരളത്തിൻ്റെ മതനിരപേക്ഷ സംസ്കാരത്തെ വർഗീവൽക്കരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ ആ പ്രയോഗങ്ങളെല്ലാം ഉണ്ടായത്. അത് ആ രൂപത്തിലേക്ക് ഒരിക്കലും വന്നുകൂടായിരുന്നു. ഇല്ല, NSS ഒരിക്കലും സർക്കാരിനെ എതിർത്തല്ല. വേറെ ചില വിഷയങ്ങൾ വരുമ്പോൾ അതിൽ ക്രിയാത്മകമായ ചില നിർദ്ദേശങ്ങളും സൃഷ്ടിപരമായ വിമർശനങ്ങളും ഉണ്ടാകും. അത് ജനാധിപത്യത്തിൽ അതുള്ളതാണ്. അല്ലാതെ എപ്പോഴെങ്കിലും അന്ധമായി NSS ഒരിക്കലും സർക്കാരിനെ എതിർത്തിട്ടില്ല, വ്യക്തിപരമായി അദ്ദേഹവും എതിർത്തിട്ടില്ല. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പ്രശ്നാധിഷ്ഠിതമായി അത്തരം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് അത് നിലപാടാണ്. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചോളം അദ്ദേഹം ഇന്നലെ വളരെ തുറന്ന് കൃത്യമായി ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കൃത്യമായ നിലപാടും അതോടൊപ്പം തന്നെ അതിൽ വിമർശനാത്മക കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. അതങ്ങ് ഏറ്റവും സ്വാഗതാർഹമാണ്. അല്ല, അദ്ദേഹത്തിൻ്റെ വിമർശനത്തിൽ അടിസ്ഥാനമുണ്ടല്ലോ, അവരെടുത്ത നിലപാട് കൊണ്ടല്ലേ. അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് എന്തിനാണ് എതിർക്കുന്നത്? ആ കാര്യത്തിൽ കൃത്യമായി അവർ മാറി നിന്നുകൊണ്ട് തെറ്റായ സമീപനങ്ങളിലേക്ക് പോകുന്ന ശൈലികൾ സ്വീകരിച്ച് BJP ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് അങ്ങേയറ്റം വിമർശനാത്മകമായ കാര്യമാണെന്ന് ഇപ്പോൾ പന്തളത്തെ ബദൽ സംഗമത്തിൽ കൂടി വന്നതും പന്തളം കൊട്ടാരത്തിൻ്റെ പരാതി വന്നപ്പോഴും കൃത്യമായില്ലേ അതിനകത്ത്. അവരിപ്പോൾ പരാതി എഴുതി കൊടുത്തിരിക്കുന്നു. ഈ മതനിരപേക്ഷ കേരളത്തെ മലീമസമാക്കാൻ വേണ്ടിയുള്ള പ്രയോഗങ്ങളാണ് BJP യിൽ നിന്നുണ്ടായത് എന്ന കാര്യം അത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതിലെന്താ തെറ്റിരിക്കുന്നത്?